Hi friends, welcome back to PSC NEST. നമ്മളെല്ലാവരും കാത്തിരുന്ന D.El.Ed-ന്റെ അഡ്മിഷൻ ആരംഭിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഓഗസ്റ്റ് 8 ആണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഈ പ്രാവശ്യം ഓഫ്ലൈനായിട്ട് തന്നെയാണ് അഡ്മിഷൻ നടക്കുന്നത്. പൂരിപ്പിച്ച അപേക്ഷ അവസാന തീയതിക്ക് മുന്നേ DDE ഓഫീസിൽ എത്തിക്കണം. വിശദ വിവരങ്ങൾക്കായി നമുക്ക് നോട്ടിഫിക്കേഷൻ പരിശോധിക്കാം. LP, UP അധ്യാപകരാകാനുള്ള യോഗ്യതാ കോഴ്സാണ് D.El.Ed. Notification നോക്കാം. 2025-27 അധ്യയന വർഷത്തെ Diploma in Elementary Education D.El.Ed കോഴ്സിന് ഗവൺമെൻറ് ഓർ എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് താഴെ പറയുന്ന യോഗ്യതയുള്ളവരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു. സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്ന Diploma in Education D.Ed കോഴ്സിൻ്റെ പേര് Diploma in Elementary Education D.El.Ed എന്ന് മാറ്റി പുനർനാമകരണം ചെയ്യുകയും LP or UP അധ്യാപക വിദ്യാഭ്യാസത്തിൻ്റെ ഘടനയും സ്വഭാവവും പാഠ്യപദ്ധതിയും 2018-19 അധ്യയന വർഷം മുതൽ 1700/2018 തീയതി 5/5/2018 പ്രകാരം പരിഷ്കരിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുകയുമുണ്ടായി. നാല് സെമസ്റ്ററുകളിലായി 2 വർഷമാണ് കോഴ്സിൻ്റെ കാലാവധി. അതായത് D.El.Ed course പണ്ട് TTC എന്നും D.Ed എന്നും ആയിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 2 വർഷമാണ് കോഴ്സിൻ്റെ കാലാവധി. നാല് സെമസ്റ്ററുകളാണുള്ളത്. കോഴ്സിൻ്റെ യോഗ്യതകൾ: അപേക്ഷകർ താഴെ പറയുന്ന ഏതെങ്കിലും പരീക്ഷയിൽ ചുരുങ്ങിയത് 50% മാർക്ക് നേടിയിരിക്കണം. ഒന്ന്, കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നടത്തുന്ന പ്രീ ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യമായി അംഗീകരിച്ചിട്ടുള്ള പരീക്ഷ. രണ്ട്, കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്ന ഹയർ സെക്കൻഡറി പരീക്ഷ അല്ലെങ്കിൽ തത്തുല്യമായി കേരള സർക്കാർ അംഗീകരിച്ചിട്ടുള്ള പരീക്ഷ. മൂന്ന്, ആകെയുള്ള സീറ്റുകളിൽ സയൻസ് വിഭാഗത്തിന് 40%, ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിന് 40%, കൊമേഴ്സ് വിഭാഗത്തിന് 20% എന്നിങ്ങനെ നിജപ്പെടുത്തിയിരിക്കുന്നു. അതായത് D.El.Ed പരീക്ഷ, ക്ഷമിക്കണം, D.El.Ed കോഴ്സിന് ആകെയുള്ള സീറ്റുകളിൽ 40% സയൻസ്, പ്ലസ് ടു സയൻസ് എടുത്ത് പഠിച്ചവർക്കും 40% ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്കും 20% കൊമേഴ്സ് പഠിച്ചവർക്കുമാണ് ഭാഗിച്ചിട്ടുള്ളത്. മറ്റ് വ്യവസ്ഥകൾ: ഒന്ന്, യോഗ്യതാ പരീക്ഷ പാസ്സാകാൻ മൂന്ന് ചാൻസിൽ കൂടുതൽ എടുത്തിട്ടുള്ളവർക്ക് ഈ കോഴ്സിന് അപേക്ഷിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇക്കാര്യത്തിൽ സേവ് ഇയർ പരീക്ഷ എഴുതിയിട്ടുള്ളതും ചാൻസായി പരിഗണിക്കുന്നതാണ്. 1/4/2002-ലെ സർക്കാർ കത്ത് നമ്പർ 1139/D3/2002 നിർദ്ദേശമനുസരിച്ച് ഓരോ TTIയിലും NCTE നിർദ്ദേശിച്ചിട്ടുള്ള സീറ്റുകളിലേക്ക് മാത്രമേ പ്രവേശനം നൽകുവാൻ പാടുള്ളൂ. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്ക് യോഗ്യതാ പരീക്ഷയ്ക്ക് നിശ്ചയിച്ച മാർക്കിൽ നിന്ന് 5% ഇളവ് അനുവദിക്കാവുന്നതാണ്. പട്ടികജാതി ഓർ പട്ടിക വർഗ വിഭാഗങ്ങൾക്ക് മാർക്കിൻ്റെയും ചാൻസിൻ്റെയും പരിധി ബാധകമല്ല. ജനറൽ കാറ്റഗറിക്ക് 50% മാർക്കാണ് വേണ്ടത്. മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് 5% ഇളവ് അനുവദിക്കാവുന്നതാണ്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മാർക്കിൻ്റെയും ചാൻസിൻ്റെയും പരിധി ബാധകമല്ല. അപേക്ഷകർ 1/7/2025-ൽ 17 വയസ്സിൽ കുറവുള്ളവരോ 33 വയസ്സിൽ കൂടുതലുള്ളവരോ ആകാൻ പാടുള്ളതല്ല. ഉയർന്ന പ്രായപരിധിയിൽ പട്ടികജാതി ഓർ പട്ടികവർഗ വിഭാഗങ്ങൾ 5 വർഷവും സർക്കാർ ഉത്തരവ്
നമ്പർ 20/2025, തീയതി 7/7/2025 പ്രകാരം ഭിന്നശേഷി വിഭാഗങ്ങൾ 5 വർഷവും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് 3 വർഷവും വിമുക്ത ഭടന്മാർക്ക് അവരുടെ സൈനിക സേവനത്തിൻ്റെ കാലയളവും ഇളവ് നൽകുന്നതാണ്. നേരത്തെ അധ്യാപകനായി അംഗീകാരം ലഭിച്ചിട്ടുള്ള അപേക്ഷകർക്ക് അവരുടെ അധ്യാപക സേവന കാലയളവ് ഉയർന്ന പ്രായപരിധിയിൽ നിന്ന് ഇളവ് നൽകുന്നതിന് കണക്കാക്കുന്നതാണ്.
4. 29/2/1980-ലെ GO 402/80 അനുസരിച്ച് മാഹി മേഖലയിലുള്ളവർക്ക് 5 സീറ്റ് സംവരണം ചെയ്തിരിക്കുന്നു. 5. 3783/2019, തീയതി 24/9/2019 പ്രകാരം എറണാകുളം ഡയറ്റിൽ നിന്നും ഇടപ്പള്ളി ഗവൺമെൻറ് TTIയിൽ നിന്നും 5 സീറ്റുകൾ വീതം ആകെ 10 സീറ്റ് 5 ആൺകുട്ടികൾക്കും 5 പെൺകുട്ടികൾക്കും ലക്ഷദ്വീപ് നിവാസികളായ വിദ്യാർത്ഥികൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. ലക്ഷദ്വീപ് നിവാസികളുടെ അപേക്ഷകൾ നിശ്ചിത സമയപരിധിക്കകം സമർപ്പിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പ്രസ്തുത സീറ്റുകളിൽ ജനറൽ മെറിറ്റിൽ നിന്നും അഡ്മിഷൻ നൽകാവുന്നതാണ്. ആയത് പിന്നീട് പരിശോധിക്കുന്നതല്ല. 6. വിമുക്ത ഭടന്മാർക്ക് ഓരോ റവന്യൂ ജില്ലയിലും ആകെ 6 സീറ്റ് നീക്കിവച്ചിട്ടുണ്ട്. അതിലേക്ക് ബന്ധപ്പെട്ടവർ നിശ്ചിത രീതിയിൽ അപേക്ഷിക്കേണ്ടതാണ്. പ്രസ്തുത സീറ്റുകളിൽ വേണ്ടത്ര അപേക്ഷകരില്ലെങ്കിൽ ബാക്കിയുള്ള സീറ്റുകളിലേക്ക് സൈനിക സേവനത്തിൽ കുറഞ്ഞത് 5 വർഷത്തെ സർവീസിനു ശേഷം പിരിഞ്ഞുപോയവരുടെ ഭാര്യയെയും അവിവാഹിതരായ മക്കളെയും തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിലേക്ക് അർഹതപ്പെട്ടവർ ആവശ്യമായ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം നിശ്ചിത തീയതിയിൽ അപേക്ഷിക്കേണ്ടതാണ്. 7. ഓരോ റവന്യൂ ജില്ലയിലും 2 സീറ്റുകൾ വീതം ജവാന്മാരുടെ കുടുംബങ്ങൾക്ക്, ഭാര്യയ്ക്കും അവിവാഹിതയായ മക്കൾക്കും നീക്കിവച്ചിട്ടുണ്ട്. അതിലേക്ക് അർഹതപ്പെട്ടവർ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ സഹിതം നിശ്ചിത രീതിയിൽ അപേക്ഷിക്കേണ്ടതാണ്. തങ്ങളുടെ നിയന്ത്രണത്തിനതീതമായി 5 കൊല്ലം തികയാതെ തന്നെ സേവനത്തിൽ നിന്നും പിരിഞ്ഞു പോകേണ്ടി വന്ന ഭടന്മാരുടെ ഭാര്യമാർക്കും അവിവാഹിതരായ മക്കൾക്കും മുകളിൽ സൂചിപ്പിച്ച 2 വിഭാഗങ്ങളിൽ അർഹരായ അപേക്ഷകരില്ലെങ്കിൽ പ്രസ്തുത സീറ്റുകൾ നൽകാവുന്നതാണ്. 8. മുകളിൽ സൂചിപ്പിച്ച 5, 6 ഖണ്ഡികകൾ ജവാന്മാരോ പട്ടാളത്തിൽ നിന്നും പിരിഞ്ഞു പോയവരോ അപേക്ഷകനുമായ ബന്ധം തെളിയിക്കുന്നതിന് തഹസിൽദാരിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റിൻ്റെയോ ജില്ലാ സൈനിക ബോർഡ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റിൻ്റെയോ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് കൂടി ഹാജരാക്കേണ്ടതാണ്. 9. മേൽ പ്രസ്താവിച്ച 8 സീറ്റുകളിലേക്ക് 6 + 2 വേണ്ടത്ര അർഹതയുള്ള അപേക്ഷകരില്ലെങ്കിൽ ബാക്കി വരുന്ന സീറ്റുകളിലേക്ക് അർഹതയുള്ള മറ്റ് വിഭാഗത്തിൻ്റെ അപേക്ഷകൾ പരിഗണിക്കാവുന്നതാണ്.
ഭിന്നശേഷിക്കാരായവർക്ക് 3% സീറ്റുകൾ നീക്കിവച്ചിട്ടുണ്ട്. അതിലേക്ക് അർഹതയുള്ളവർ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ കൂടി അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. സർക്കാർ നിർദ്ദേശിച്ച വൈകല്യത്തിന്റെ തീവ്രത ഉറപ്പാക്കണം. സ്പോർട്സ് ക്വാട്ടയിൽ സംസ്ഥാനത്തെ എല്ലാ ഗവൺമെൻറ് ഓർ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഓരോ സീറ്റ് വീതം സ്പോർട്സ് താരങ്ങൾക്കായി നീക്കിവെക്കേണ്ടതാണ്. അവരുടെ അപേക്ഷകൾ സ്പോർട്സ് കൗൺസിലിൽ സ്വീകരിച്ചിട്ടുള്ള സ്പോർട്സ് കൗൺസിലിൻ്റെ ഒപ്പോടുകൂടി 31/7/2025-ന് അകം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് പരിഗണനയ്ക്കായി അയച്ചു കൊടുക്കേണ്ടതാണ്. പ്രസ്തുത സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് KER അധ്യായം 25 റൂൾ 7 അനുസരിച്ചായിരിക്കും. സ്പോർട്സ് ക്വാട്ട പ്രവേശനത്തിന് സ്പോർട്സ് കൗൺസിലിന് അപേക്ഷ നൽകുന്നവരും മുകളിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളവരും ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകരും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ അഡ്മിഷൻ സമയത്ത് അതാത് സെൻറ്ററിൽ ഹാജരാക്കേണ്ടതാണ്. 10% സീറ്റുകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. EWS സംവരണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സംവരണം നടപ്പിലാക്കുമ്പോൾ ജനറൽ മെറിറ്റ് ക്വാട്ടയിൽ കുറവ് വരാതിരിക്കാൻ നിലവിൽ അനുവദിച്ചിട്ടുള്ള സീറ്റുകൾക്ക് പുറമെയാണ് 10% സീറ്റുകൾ അധികമായി അനുവദിച്ചിട്ടുള്ളത്. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന അപേക്ഷകരുടെ യോഗ്യത തെളിയിക്കുന്ന എല്ലാവിധ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ അതാത് സെൻറ്ററുകളിലെ പ്രിൻസിപ്പാൾ പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷം അഡ്മിഷൻ നൽകേണ്ടതാണ്. സർക്കാർ ഉത്തരവ് നമ്പർ 773/93, തീയതി 10/5/1993 പ്രകാരം മെറിറ്റ് ക്വാട്ടയിൽ NCC കേഡറ്റുകൾക്ക് 10 മാർക്ക് വെയിറ്റേജ് നൽകുന്നതാണ്. NCC ഡയറക്ടറേറ്റിൽ നിന്നും ഇത് സംബന്ധിച്ച് നൽകുന്ന വെയിറ്റേജ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാർ അല്ലെങ്കിൽ രാഷ്ട്രപതി പുരസ്കാർ നേടിയവർക്ക് മെറിറ്റ് ക്വാട്ടയിൽ D.El.Ed പ്രവേശനത്തിന് മുൻഗണന നൽകുന്നതാണ്. NSSൻ്റെ നാഷണൽ ക്യാമ്പിലോ റിപ്പബ്ലിക് ദിന ക്യാമ്പിലോ പങ്കെടുത്തിട്ടുള്ള NSS വോളണ്ടിയർമാർക്ക് 11/10/2011-ലെ 206/2011 ഉത്തരവിലെ വ്യവസ്ഥ പ്രകാരം D.El.Ed course പ്രവേശനത്തിന് മുൻഗണന നൽകേണ്ടതാണ്. GR number 27 ക്ഷമിക്കണം, 2712/2 പൊതുവിദ്യാഭ്യാസം തീയതി 16/8/2002 പ്രകാരം തമിഴ് TTIകളിൽ ആകെയുള്ള സീറ്റിൽ 10% തമിഴ്നാട്ടിൽ നിന്നുള്ള ഹയർ സെക്കൻഡറി പരീക്ഷ പാസ്സായ കുട്ടികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. കൂടാതെ 13/11/2003-ലെ 4627/2003 പൊതുവിദ്യാഭ്യാസം പ്രകാരം കേരളത്തിലെ അർഹരായ മുഴുവൻ കുട്ടികൾക്കും തമിഴ് TTIകളിൽ അഡ്മിഷൻ നൽകിയതിനു ശേഷം ബാക്കി വരുന്ന സീറ്റുകളിലേക്ക് കൂടി തമിഴ്നാട്ടിൽ നിന്ന് +2 പാസ്സായ കുട്ടികൾക്ക് അഡ്മിഷൻ നൽകുന്നതാണ്.
ഒരു അപേക്ഷകൻ ഒരു റവന്യൂ ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. ന്യൂനപക്ഷ സമുദായ വിഭാഗങ്ങൾ നടത്തുന്ന ടിടിഐകളിൽ 50% സീറ്റുകൾ പൊതു മെറിറ്റ് അടിസ്ഥാനത്തിൽ, ബാക്കി വരുന്ന 50% സീറ്റുകൾ അതാത് ന്യൂനപക്ഷ സമുദായ വിഭാഗത്തിൽ നിന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിലും പ്രവേശനം നൽകേണ്ടതാണ്. മൈനോറിറ്റി വിഭാഗത്തിൽ ഉൾപ്പെടാത്ത എയ്ഡഡ് ടിടിഐകളിൽ 20% സീറ്റുകളിലേക്ക് മാനേജർമാർ അർഹതയുടെ അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകേണ്ടതാണ്. പ്രവേശനത്തിനുള്ള അർഹത നിശ്ചയിക്കുന്നത് താഴെ വിവരിച്ചിട്ടുള്ള മാനദണ്ഡം അനുസരിച്ചായിരിക്കണം. എ. യോഗ്യതാ പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്ക് 80%. ബി. ഇന്റർവ്യൂവിൽ ലഭിച്ച മാർക്ക് 10%. സി. സ്പോർട്സ്, ഗെയിംസ് ഓർ കലോത്സവം എന്നിവയിൽ വിവിധ തലങ്ങളിൽ താഴെ കൊടുത്തിരിക്കുന്ന മുൻഗണനാക്രമം അനുസരിച്ച് പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക്: 1. ദേശീയതലം, 2. സംസ്ഥാനതലം, 3. ജില്ലാതലം, 4. ഉപജില്ലാതലം. 21 KER അധ്യായം 25 അനുസരിച്ച് 5% സീറ്റുകൾ ഡിപ്പാർട്ട്മെൻറ്റ് ക്വാട്ടയിൽ അപേക്ഷകർക്കായി നീക്കിവച്ചിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റൽ ക്വാട്ടയിൽ നിശ്ചിത അപേക്ഷകർ ഇല്ല എങ്കിൽ ബാക്കി സീറ്റുകളിലേക്ക് പൊതു ക്വാട്ടയിൽ അഡ്മിഷൻ നൽകാവുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി 11/8/2025 വൈകുന്നേരം 5 മണിയാണ്. ലാസ്റ്റ് ഡേറ്റ് 11/8/2025 വൈകുന്നേരം 5 മണിയാണ്. അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് +2 സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്ന മാർക്ക് ലിസ്റ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് മതിയാവുന്നതാണ്. പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന മാർക്ക് ലിസ്റ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് മതിയാവും. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണ തത്വങ്ങൾക്ക് വിധേയമായി വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാക്കുകയും ഓരോ കാറ്റഗറിയിലും ഉൾപ്പെട്ടവരുടെ വെയിറ്റിംഗ് ലിസ്റ്റ് പ്രത്യേകം തയ്യാറാക്കേണ്ടതുമാണ്. ഓരോ കാറ്റഗറിയിലും മൂന്നിരട്ടി പേരുടെ ലിസ്റ്റ് തയ്യാറാക്കേണ്ടതും ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് നിലവിലുള്ള നടപടിക്രമം സ്വീകരിക്കേണ്ടതുമാണ്. കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകാതെ വരുന്ന അപേക്ഷകർക്ക് പകരമായി ലിസ്റ്റിലെ അടുത്ത ആളെ പരിഗണിക്കേണ്ടതും അന്നേ ദിവസം തന്നെ ഒഴിവ് നികത്തേണ്ടതുമാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷ നിശ്ചിത ഫോറത്തിൽ തന്നെ സമർപ്പിക്കണം. മാതൃകാ ഫോറം ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്യുന്നു. അപേക്ഷകളിൽ 5 രൂപയ്ക്കുള്ള കോർട്ട് ഫീസ് സ്റ്റാമ്പ് നിർദ്ദിഷ്ട സ്ഥാനത്ത് ഒട്ടിച്ചിരിക്കണം. അല്ലെങ്കിൽ 020210020973 അതർ റെസിപ്റ്റ് എന്ന അക്കൗണ്ട് ഹെഡിൽ നിന്നും 5 രൂപ ട്രഷറിയിൽ അടച്ച ചെലാൻ രസീത് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പട്ടികജാതി പട്ടികവർഗക്കാർ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. അപേക്ഷയുടെ ഫോം നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ ഉണ്ട്. മാനേജ്മെൻറ്റ് കോട്ടയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് രജിസ്റ്റേർഡ് പോസ്റ്റായി മാനേജർക്ക് എയ്ഡഡ് ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജർക്ക് നേരിട്ടോ രജിസ്റ്റേർഡ് പോസ്റ്റായോ അപേക്ഷിക്കേണ്ടതാണ്. ഇത്തരം അപേക്ഷയുടെ പകർപ്പ് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നൽകിയിരിക്കണം. ന്യൂനപക്ഷ ടിടിഐകളിലേക്ക് പൊതു മെറിറ്റ് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള 50% സീറ്റുകളിലേക്കുള്ള അപേക്ഷകളും ബന്ധപ്പെട്ട ടിടിഐ മാനേജർക്ക് നൽകേണ്ടതും മാനേജർമാർക്ക് നൽകുന്ന അപേക്ഷയുടെ പകർപ്പ് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്കും നൽകേണ്ടതാണ്. മാനേജർമാർ സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിയാലുടൻ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്.
ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസിൽ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ജില്ലാ തിരിച്ച് അനുബന്ധം 2-ൽ ചേർത്തിട്ടുണ്ട്. അതും ഓരോ ജില്ലയിലെയും ടിടിഐകളുടെ ലിസ്റ്റ് ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റിൻ്റെയും മറ്റ് രേഖകളുടെയും പകർപ്പുകൾ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പ്രത്യേക ശ്രദ്ധയ്ക്ക്: കന്നഡ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിലേക്കുള്ള അപേക്ഷകൾ കാസർഗോഡ് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കും തമിഴ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിലേക്കുള്ള അപേക്ഷകൾ പാലക്കാട്, ഇടുക്കി എന്നീ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കും ഇംഗ്ലീഷ് മീഡിയത്തിലേക്കുള്ള അപേക്ഷകൾ തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കണ്ണൂർ ഓർ കോഴിക്കോട് എന്നീ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർക്കും അയക്കേണ്ടതാണ്. ആംഗ്ലോ ഇന്ത്യൻ ടിടിഐയിലേക്കുള്ള അപേക്ഷകൾ കണ്ണൂർ സെൻറ്റ് തെരേസാസ് ആംഗ്ലോ ഇന്ത്യൻ ടിടിഐയിലെ മാനേജർമാർക്കും നൽകേണ്ടതാണ്. D.El.Ed പരീക്ഷകൾ സെമസ്റ്റർ സമ്പ്രദായത്തിലായതിനാൽ ട്രാൻസ്ഫർ അപേക്ഷകൾ ഓരോ സെമസ്റ്റർ പരീക്ഷ പൂർത്തീകരിച്ചതിനു ശേഷം മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇങ്ങനെ നൽകുന്ന അപേക്ഷകൾ അടുത്ത സെമസ്റ്റർ ആരംഭിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. അല്ലാതെയുള്ള ട്രാൻസ്ഫർ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ജില്ലയ്ക്കകത്തുള്ള ട്രാൻസ്ഫറുകൾ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ തന്നെ നടത്തേണ്ടതാണ്. 3. D.El.Ed പ്രവേശനത്തിന് നിശ്ചയിച്ചിട്ടുള്ള പ്രായവും യോഗ്യതയും സംബന്ധിച്ച നിബന്ധനകളിൽ യാതൊരു ഇളവും അനുവദിക്കുന്നതല്ല. മാനേജ്മെൻറ്റ് ക്വാട്ടയിലടക്കം പ്രവേശനത്തിന് ഇത് ബാധകമാണ്. പ്രസ്തുത നിബന്ധന പാലിക്കാതെ ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് പ്രവേശനം നൽകിയാൽ ആയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട ടിടിഐ പ്രിൻസിപ്പാളിനായിരിക്കും. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയതായി കണ്ടെത്തുന്ന സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പാൾമാരെ എൻസിഇആർടിയുടെ അംഗീകൃത പാനലിൽ നിന്നും ഒഴിവാക്കുന്നതും അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതുമാണ്. D.El.Ed പ്രവേശനം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ഡെപ്യൂട്ടി ഡയറക്ടർമാർ പരിശോധന നടത്തി യോഗ്യതയില്ലാത്ത വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകിയിട്ടുണ്ടെങ്കിൽ ആയത് റദ്ദാക്കേണ്ടതാണ്. പ്രവേശനാനുമതി റദ്ദാക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ യാതൊരു കാരണവശാലും പഠനം തുടരാൻ അനുവദിക്കരുത്. പ്രവേശനാനുമതി റദ്ദാക്കപ്പെടുന്ന വിദ്യാർത്ഥികളെ പഠനം തുടരാൻ അനുവദിക്കുന്ന പക്ഷം ബന്ധപ്പെട്ട ഐടിഇയുടെ അംഗീകാരം പിൻവലിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാവുന്നതാണ്. സംസ്ഥാന സർക്കാർ കോഴ്സുകൾ അല്ലാതെ മറ്റ് സ്ഥാപനങ്ങളിലെ തത്തുല്യ കോഴ്സ് യോഗ്യതാ പരീക്ഷയ്ക്കായി പാസ്സായവർക്ക് മലയാളത്തിൽ ആശയവിനിമയത്തിനും അധ്യാപനത്തിനും സാധിക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. 2025-27 വർഷത്തെ പ്രവേശന നടപടികൾ 2025 ഓഗസ്റ്റ് 25-നകം പൂർത്തിയാക്കി അധ്യയനം ആരംഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ സമയബന്ധിതമായി സ്വീകരിക്കേണ്ടതാണ്. ഇത്രയുമാണ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. പിന്നീട് ഇതിലൊരു ഫോം തന്നിട്ടുണ്ട്. അതാണ് പൂരിപ്പിച്ചതിന് ശേഷം DDE ഓഫീസിൽ കൊടുക്കേണ്ടത്. ഇതിൽ തന്നെ ഓരോ ജില്ലയിലെയും ടിടിഐകളുടെ ലിസ്റ്റും തന്നിട്ടുണ്ട്.
ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കാണുന്ന ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.